രാധാ ഞാൻ രാധാ, കണ്ണനെ മറക്കാത്ത രാധാ. രാധാ ഞാൻ രാധാ, കണ്ണനെ മറക്കാത്ത രാധാ. വൃന്ദാവനം നീ മറന്നു, മധുരയെ നീ മറന്നു. വൃന്ദാവനം നീ മറന്നു, മധുരയെ നീ മറന്നു. രാധയെ നീ മറന്നു, കണ്ണാ പൈക്കളെ നീ മറന്നു. രാധയെ നീ മറന്നു, കണ്ണാ പൈക്കളെ നീ മറന്നു. രാധാ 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 രാധാ, മറന്നിട്ടും മറക്കാത്ത രാധാ, മറന്നിട്ടും മറക്കാത്ത രാധാ. രാധേ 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 രാധേ, മറന്നിട്ടും മറക്കാത്ത രാധാ, മറന്നിട്ടും മറക്കാത്ത രാധാ.
രാധേ രാധേ ഓ രാധേ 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 ഓ രാധേ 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 എന്ന ചാനലിലേക്ക് സ്വാഗതം. ഇത് ആദ്യമായി സബ്സ്ക്രൈബ് ചെയ്യുന്നവർ പ്ലേലിസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ രാധയുടെ പ്രണയം കിട്ടും. അതേ കണക്ക് നാരായണീയം ക്ലാസ് തുടങ്ങിയിട്ടുണ്ട്, അത് കിട്ടും. അഷ്ടപതിയുടെ ക്ലാസ് കിട്ടും. സ്പോക്കൺ ഇംഗ്ലീഷുണ്ട്, സ്പോക്കൺ ഇംഗ്ലീഷ് എട്ടെണ്ണം വരെ ഇട്ടിട്ടുണ്ട്. അല്ല, കൊല്ലത്ത് നേരിട്ട് ചേർന്ന് പഠിക്കാൻ ആഗ്രഹമുള്ളവർക്ക് ഇവിടെ വരാം. ദൂരെയുള്ളവരാണെങ്കിൽ സ്റ്റേ ചെയ്യാനുള്ള എല്ലാ സൗകര്യങ്ങളും ഉണ്ടായിരിക്കും. അതല്ല എന്നുണ്ടെങ്കിൽ യൂട്യൂബിൽ നോക്കി നിങ്ങളത് പഠിച്ചാൽ മതി. അതേ കണക്ക് ഞാൻ എങ്ങനെ രാധാഭക്തനായി എന്നൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരിടത്തൊരിടത്തൊരച്ഛനുണ്ടായിരുന്നു. പിന്നെ നിങ്ങൾക്ക് പെമ്മക്കളുണ്ടെങ്കിൽ നിശ്ചയമായും കണ്ടിരിക്കേണ്ട ഒരു വീഡിയോ ഉണ്ട്, പ്രണയം എങ്ങനെ വിജയിക്കാം, വശ്യമന്ത്രം ഉൾപ്പെടെ. പ്രത്യേകിച്ച് നിങ്ങളുടെ പെമ്മക്കൾ ദൂരെ പഠിക്കാൻ പോകുന്നു എങ്കിൽ എല്ലാ തിങ്കളാഴ്ചയും മൂന്ന് മണിക്ക് നാരായണീയവും എല്ലാ ചൊവ്വാഴ്ച പന്ത്രണ്ട് മണിക്ക് രാധയുടെ പ്രണയം, കൃഷ്ണൻ്റെ രാധയുടെ പ്രണയം എഴുപത്തിരണ്ട് എപ്പിസോഡുകൾ ചരിത്രത്തിൽ ആദ്യമായി പിന്നിട്ടിരിക്കുന്നു. എഴുപത്തിരണ്ടല്ല, എഴുപത്തി മൂന്ന് എപ്പിസോഡുകൾ പിന്നിട്ടിരിക്കുന്നു. അതേ കണക്ക് തന്നെ എല്ലാ വ്യാഴാഴ്ചയും അഷ്ടപതിയുടെ ക്ലാസ് ഉണ്ടായിരിക്കും. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ പിന്നെ നിങ്ങൾക്ക് കാണണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ പുതിയ സബ്സ്ക്രൈബേഴ്സിന് കാണാവുന്നതാണ്. കൃഷ്ണൻ്റെ പുനർജന്മമായ ശ്രീബുദ്ധൻ, ആ ശ്രീബുദ്ധൻ്റെ സൂക്തങ്ങളുമായിട്ട് ഉടൻ രാധേ രാധേ ചാനൽ വരുന്നു. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്താൽ കൃത്യമായിട്ട് എൻ്റെ ഇത് നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ഞാൻ റിലീസാക്കുന്ന നിമിഷം തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. അപ്പം നമുക്ക് തുടങ്ങാം. ഓം മഹാഗണപതയേ നമഃ. ഓം രാധായേ സ്വാഹ. രാധേ രാധേ ഓ രാധേ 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 ഓ രാധേ രാധേ. ബർസാനെ വാലി രാധാറാണി കി ജയ്. എൻ്റെ മാതാവ് നിങ്ങളുടെ മാതാവ് രാധാറാണി അമ്മ കി ജയ്. എനിക്കും നിങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും വാരിക്കോരിത്തരുന്ന രാധാറാണി അമ്മ കി ജയ്. എൻ്റെ സർവ്വപാപങ്ങളും നിങ്ങളുടെ സർവ്വപാപങ്ങളും ഇല്ലാതാക്കുന്ന നമ്മുടെ പൊന്ന് രാധാറാണി അമ്മ കി ജയ്. ഇന്ന് നമ്മൾ മന്ത്രങ്ങളെ കുറിച്ചാണ് തരുന്നത്. അതിവിശിഷ്ടമായ മന്ത്രമാണ്. മന്ത്രം ശ്രദ്ധാപൂർവം ചൊല്ലിയാൽ അതിന് ശക്തി ഉണ്ടാകും. ശരിക്കും മനനാ ത്രായതേ ഇതി മന്ത്ര. മനസ്സിനെ ത്രാണനം ചെയ്യുന്നത്, സംരക്ഷിക്കുന്നതിനെയാണ് മന്ത്രം എന്ന് പറയുന്നത്. കൃത്യമായി ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്ന് മന്ത്രം ചൊല്ലിയാൽ അസാമാന്യമായ ഊർജമാണ് നമ്മുടെ ശരീരത്ത് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്. വിശ്വാസം ഒരു ഘടകമാണ്. നിരീശ്വരവാദി ഈ മന്ത്രം ചൊല്ലിയിട്ടോ അല്പസ്വല്പം വിശ്വാസം വച്ചിട്ട് ചെയ്തിട്ടോ അല്ലെങ്കിൽ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി ചെയ്യുന്നവർക്കോ ഇത് ഫലിക്കില്ല. കാരണം കഠിനമായ വിശ്വാസം വരുമ്പം നിങ്ങളുടെ ബോഡി ഒരു പ്രത്യേക രീതിയിൽ ട്യൂൺ ചെയ്യപ്പെടും. ഇപ്പം സങ്കടം വരുമ്പം നിങ്ങളുടെ ബോഡിക്കുണ്ടാകുന്ന ട്യൂണല്ല സന്തോഷം വരുമ്പം, അതല്ല ദേഷ്യം വരുമ്പം, അതല്ല നിങ്ങൾക്ക് ഉറച്ച വിശ്വാസം വരുമ്പം. നിങ്ങൾക്ക് സംശയം വരുമ്പം നിങ്ങളുടെ ബോഡി ട്യൂൺ വേറെയാണ്. അപ്പോൾ ഉറച്ച വിശ്വാസം വരുമ്പം നിങ്ങളുടെ ബോഡി ഒരു പ്രത്യേക രീതിയിൽ ട്യൂൺ ചെയ്യും. അങ്ങനെ ട്യൂൺ ചെയ്യുന്ന ബോഡിക്ക് മാത്രമാണ് മന്ത്രങ്ങൾ അബ്സോർബ് ചെയ്യാൻ കഴിയുന്നത്. അല്ലാതെ ഒന്ന് പരീക്ഷിച്ച് നോക്കാം എന്ന് പറഞ്ഞൊരാൾ ചൊല്ലിയാൽ അയാൾക്കൊരു ഗുണവും കിട്ടില്ല. ഇതുകൊണ്ട് എനിക്ക് പ്രയോജനമുണ്ടാകും എന്ന് കടുത്ത വിശ്വാസത്തിൽ നമ്മൾ ചൊല്ലണം. ഒരു നല്ല ഭർത്താവിനെ കിട്ടാൻ ആഗ്രഹിക്കാത്ത ഏത് സ്ത്രീയാണുള്ളത്? അതുപോലെ ഒരു നല്ല ഭാര്യയെ കിട്ടാൻ ആഗ്രഹിക്കാത്ത ഏത് സ്ത്രീയാണുള്ളത്? പിന്നെ കുട്ടികളുണ്ടാകാതെ വിഷമിക്കുന്നവരുണ്ട്. മക്കളുണ്ടാകാൻ ആഗ്രഹിക്കാത്തവരാരാണുള്ളത്? പിന്നെ വിവാഹം കഴിച്ചാൽ ദാമ്പത്യ കലഹങ്ങളുടെ ഒരു ബഹളമാണ്. ആ ദാമ്പത്യ കലഹങ്ങൾ മാറ്റണ്ടേ? അതിനു വേണ്ടി ഋഷീശ്വരന്മാര് അപൂർവമായ മന്ത്രങ്ങൾ താളിയോലകളിൽ എഴുതി വച്ചിട്ടുണ്ട്. ഈ മന്ത്രം ഓർമ്മിക്കുക, ഉറച്ച വിശ്വാസത്തോടു കൂടി ചെയ്താൽ നിശ്ചയമായും നിങ്ങൾക്ക് ഫലം കിട്ടിയിരിക്കും. അതിനകത്ത് യാതൊരു സംശയവും നിങ്ങൾക്ക് വേണ്ട. മന്ത്രം കൊണ്ട് നടക്കാത്തതായിട്ടൊന്നുമില്ല. അതിൻ്റെ സാധനയും വിശ്വാസവും ഒക്കെ വേണം. ഉദാഹരണമായിട്ട് നല്ല ശക്തമായ മാന്ത്രിക ഉപാസകൻ വിചാരിച്ചാൽ ഒരു കല്ലെടുത്തെറിയണ്ട, അയാൾ മാറി നിന്ന് മന്ത്രം ജപിച്ചാൽ തെങ്ങി നിൽക്കുന്ന തേങ്ങ അടർന്ന് താഴെ വീഴും. അത് അത്രയ്ക്ക് സിദ്ധി ലഭിക്കണം. മന്ത്രം ചെയ്ത് സിദ്ധി ലഭിക്കണം. സിദ്ധി ലഭിച്ചാൽ നടക്കും. അപ്പോൾ ഇത് നിങ്ങൾ മനസ്സിൽ സൂക്ഷിച്ചിട്ട് വേണം ചെയ്യാൻ. ഉറച്ച വിശ്വാസത്തോടു കൂടി വേണം നിങ്ങൾ ഈ മന്ത്രങ്ങളൊക്കെ ചെയ്യാൻ. പിന്നെ അതോടൊപ്പം തന്നെ മുജ്ജന്മ കർമ്മദോഷങ്ങളോ പാപദോഷങ്ങളോ ഉണ്ടെങ്കിൽ അത് തീർത്തിട്ട് ചൊല്ലിയാൽ ഇരട്ടി ഫലം കിട്ടും. അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾ എന്നെ വിളിക്കുക, വിളിച്ചാൽ മതി. എന്നെ വിളിച്ചു കഴിഞ്ഞിട്ട് നിങ്ങളുടെ ഡീറ്റെയിൽസ് കളക്ട് ചെയ്തിട്ട് മുജ്ജന്മ കർമ്മദോഷം ഉണ്ടെങ്കിൽ അത് പരിഹരിക്കാനുള്ള മന്ത്രം ഞാൻ തരും. അപ്പോൾ ആ മന്ത്രം ചൊല്ലിയിട്ട് അതിൻ്റെ കൂട്ടത്തിൽ ആ ദോഷം ഇറക്കിയിട്ട് ചൊല്ലിയാൽ ഇരട്ടി ഫലം കിട്ടും. അത്രയേ ഉള്ളൂ. വേഗം നമുക്ക് വളരെ വേഗം ഫലപ്രാപ്തി ഉണ്ടാകും. പിന്നെ നിങ്ങളിതങ്ങ് ചൊല്ലി തുടങ്ങിയിട്ട് എന്നെ വിളിച്ചാൽ മതി. കാരണം ഇപ്പോൾ നിങ്ങൾ തിങ്കൾ വിളിച്ചാൽ എനിക്ക് ചൊവ്വായോ ബുധനോ ഒന്നും മറുപടി പറയാൻ പറ്റില്ല. കാരണം ഒരുപാട് പേര്, പത്തായിരം പേരെന്നെ വിളിച്ചത് ഇട്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ കാലതാമസം നേരിടുന്നത്. ഒന്നോ രണ്ടോ പേരല്ല വിളിക്കുന്നത്, അഞ്ഞൂറും ആയിരവും പേരൊക്കെ വിളിക്കുകയാണ്. അപ്പം നമുക്ക് ഒരാൾക്കൊരു മന്ത്രം കണ്ടുപിടിക്കുന്നതിന് എന്ത് സമയം വേണം? അപ്പോൾ ജോലി തിരക്കിനിടയിലാണ് ഞാനിത് ചെയ്യുന്നത്. അതുകൊണ്ടാണ് എന്നെ വിളിക്കുന്ന ഈ ആയിരം പേര് വിളിക്കുമ്പോഴും അവർക്ക് അപ്പോഴും കിട്ടണമെന്നാണ് പറയുന്നത്. അല്ല, ആദ്യം ആദ്യം വന്നവർക്ക് ഞാൻ കൊടുക്കും. അപ്പം ആദ്യമായിട്ട് ഒരു നല്ല ഭർത്താവിനെയോ ഭാര്യയെയോ ലഭിക്കാൻ, അപ്പം ഞാൻ ഈ തരുന്ന മന്ത്രം പുരുഷനും ജപിക്കാം, സ്ത്രീക്കും ജപിക്കാം. ഈ മന്ത്രങ്ങളൊക്കെ പ്രത്യേകം വീഡിയോ ആയിട്ട് ഞാൻ കൊടുത്തിട്ടുണ്ട്. ആദ്യം ഞാൻ നിർത്തി പറഞ്ഞു തരാം. പ്രഭും പ്രാണനാഥം വിഭും വിശ്വനാഥം ജഗന്നാഥനാഥം സദാനന്ദഭാജം ഭവൽ ഭവ്യഭൂതേശ്വരം ഭൂതനാഥം ശിവം ശങ്കരം ശംഭുമീശാനമീഠേ. ശരിക്കും പറഞ്ഞാൽ നല്ല ഭർത്താവിനെ ലഭിക്കുന്നതിന് വേണ്ടി നമ്മൾ ശിവനെയാണ് ശരിക്കും ഭജിക്കേണ്ടത്. ഇത് ബ്രഹ്മ വൈവർത്ത പുരാണത്തിൽ കൊടുത്തിരിക്കുന്ന മന്ത്രമാണിത്. അപ്പം നിങ്ങളിത് ചെയ്യേണ്ടത് രാവിലെയും വൈകുന്നേരവും ഒരു നല്ല ഭർത്താവിനെ അല്ലെങ്കിൽ ഭാര്യയെ ജപിക്കാൻ ഒരു ജപമാല, അതായത് നൂറ്റിയെട്ട് തവണ രാവിലെയും വൈകുന്നേരവും ചൊല്ലുക. അതിന് സമയമില്ലാത്തവർ ഏതെങ്കിലും ഒരു നേരം ചൊല്ലുക. കുളിച്ച് അതുവരെ ഇട്ടിരുന്ന വസ്ത്രം മാറി പുതിയ വസ്ത്രം ധരിച്ച്, പുതിയെന്ന് പറഞ്ഞാൽ നമ്മൾ കഴുകി വൃത്തിയാക്കിയ വസ്ത്രം ധരിച്ചിട്ട് ചൊല്ലണം. ഓക്കെ. പ്രഭും പ്രാണനാഥം വിഭും വിശ്വനാഥം ജഗന്നാഥനാഥം സദാനന്ദഭാജം ഭവൽഭവ്യഭൂതേശ്വരം ഭൂതനാഥം ശിവം ശങ്കരം ശംഭുമീശാനമീഢേം. ഇതാണ് സംഭവം ശിവാഷ്ടകം. അത് ഓരോരുത്തർക്കും അവരവർക്ക് ഇഷ്ടമുള്ള രീതിയിൽ ചൊല്ലാം. ഭഗവാൻ ശ്രദ്ധിക്കുന്നത് നിങ്ങളുടെ ഈണവും താളവും ഒന്നുമല്ല, ഭഗവാൻ ശ്രദ്ധിക്കുന്നത് നിങ്ങളുടെ ഭക്തിയാണ്. ഇനി മറ്റൊരു മന്ത്രവും കൂടെ ഞാൻ പറഞ്ഞു തരാം. അതും ശങ്കരമന്ത്രമാണ്, പുരുഷാർത്ഥ ശങ്കരമന്ത്രം. അത് പുരുഷന് നല്ല ഭാര്യയെ കിട്ടാനും സ്ത്രീ ചൊല്ലിയാൽ നല്ല ഭർത്താവിനെ കിട്ടാനും സഹായിക്കും. ഓം ശങ്കരായ സകല ജന്മാർജിത പാപവിധ്വംസനായ പുരുഷാർത്ഥ ചതുഷ്ടായ ലഭയേ ച പതിമേ ദേഹി കുരു കുരു സ്വാഹ. ഓം ശങ്കരായ സകലജന്മാർജിത പാപവിധ്വംസനായ പുരുഷാർത്ഥ ചതുഷ്ടായ ലഭയേ ച പതിമേ ദേഹി കുരു കുരു സ്വാഹ. നൂറ്റിയൊന്ന് പ്രാവശ്യം വീതം രാവിലെയും ചൊല്ലുക, വൈകുന്നേരവും ചൊല്ലുക, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു തവണ. ഇനി സ്ത്രീകൾക്കായിട്ടൊരു പ്രത്യേക മന്ത്രം തരാം നല്ല ഭർത്താവിനെ ലഭിക്കാൻ. അപ്പൊ സ്ത്രീകൾക്ക് ഞാൻ നേരത്തെ ഇപ്പൊ പറഞ്ഞ രണ്ട് മന്ത്രവും ഈ പറയുന്ന മന്ത്രവും ഇത് മൂന്നും കൂടെ ജപിക്കുമെങ്കിൽ സംശയിക്കണ്ട, അത്യുത്തമനായ ഭർത്താവിനെ തന്നെ നിങ്ങൾക്ക് കിട്ടിയിരിക്കും. ആ മന്ത്രം ഒരു ഇത് പുരുഷനല്ല ജപിക്കേണ്ടത്, സ്ത്രീയാണ്. സ്ത്രീ നല്ല ഭർത്താവിനെ ലഭിക്കാൻ ജപിക്കേണ്ട മന്ത്രമാണ് ഓം ത്രംബകം യജാമഹേ സുഗന്ധിത പതിവേദനം ഉർവാരുഗമിവ ബന്ധനാത് ഇതോ മുക്ഷിയമാമൃത മാമുത. ഓം ത്രംബകം യജാമഹേ സുഗന്ധിത പരിവേദനം ഉർവാരുഗമിവ ബന്ധനാത് ഇതോ മുക്ഷീയമാമുതാം. ഇനി പുരുഷന്മാർക്ക് ഇത്ര ഇപ്പം ഞാൻ പറഞ്ഞ സ്ത്രീയാണ്. ഇനി ഒരു പുരുഷന് നല്ല ഭാര്യയെ ലഭിക്കാൻ വേണ്ടി ഞാൻ നേരത്തെ ആദ്യത്തെ രണ്ട് മന്ത്രവും ചൊല്ലാം, അതിൻ്റെ കൂട്ടത്തിൽ ഇതും കൂടെ ചൊല്ലാം. നിങ്ങൾക്ക് നിശ്ചയമായും ഒരു നല്ല പെൺകുട്ടിയെ ഭാര്യയായിട്ട് ലഭിക്കും. ഇത് കല്യാണം കഴിക്കാത്ത യുവാക്കൾക്കും നമുക്ക് ഉപയോഗിക്കാം. ഈ മന്ത്രങ്ങളൊക്കെ കല്യാണം കഴിഞ്ഞ് വേർപെട്ടിട്ട് രണ്ടാമതൊരു വിവാഹത്തിന് നിൽക്കുന്നവർക്കും ഇത് ജപിക്കാം. പുരുഷൻ ജപിക്കേണ്ട മന്ത്രം ഓം ഗന്ധർവരാജ വിശ്വവസേ മാമഭിലാഷിത കന്യാം പ്രയച്ഛ സ്വാഹ. മനസ്സിലായില്ലേ? ഇത് മുന്നൂറ്റി ഇരുപത് തവണയാണ് ജപിക്കേണ്ടത്, ഒന്നുകിൽ രാവിലെ അല്ലെങ്കിൽ വൈകിട്ട്. ഓം ഗന്ധർവരാജ വിശ്വവസേ മാമഭിലാഷിത കന്യാം പ്രയച്ഛ സ്വാഹ.
മുന്നൂറ്റി ഇരുപത് വട്ടം ജപിക്കണം. ഇതാണ് വിവാഹത്തിന് വേണ്ടിയുള്ള മന്ത്രം. ഇനി നമുക്ക് രണ്ട് കാര്യങ്ങളുണ്ട്. അടുത്തത് കുട്ടികൾ ജനിക്കാൻ, പിന്നെ ദാമ്പത്യം, കല്യാണം കഴിച്ചിട്ട് കലഹം കൂടുന്നവർക്കുള്ള മന്ത്രം അല്ലേ? കുട്ടികൾ ഉണ്ടാകാൻ വേണ്ടി ജപിക്കേണ്ട മന്ത്രം ശ്രദ്ധിച്ചു കേട്ടോ. വെണ്ണയ്ക്കകത്ത് മോതിര വിരൽ മുക്കിക്കൊണ്ട് രാവിലെയാണ് ചതുർഭി ശ്രീകണ്ഠൈ ശിവയുവതിഭി പഞ്ചഭിരഭി പ്രഭിന്നഭി ശംഭോരു ശംഭോർ നവഭിരഭി, മനസ്സിലായോ? മൂലപ്രകൃതിഭി ചതുശ്ചത്വാരിംശ ധ്വസുദള കലാസ്ര ത്രിവലയ ത്രിരേഖാഭിസാർദ്ധം തവ ശരണകോണാ പരിണതാ. ഇത് ഒരു ദിവസം ആയിരം തവണ വെണ്ണയ്ക്കകത്ത് മോതിര വിരല് തൊട്ട് മുക്കി ജപിച്ചിട്ട് വെണ്ണ ഭക്ഷിക്കണം. അങ്ങനെ എൺപത്തൊന്ന് ദിവസം ചെയ്യണം. അങ്ങനെ ചെയ്താൽ അതിൻ്റെ കൂടെ ട്രീറ്റ്മെൻറ്റും കൂടെ ചെയ്യുക. ഇത് രണ്ടും ചെയ്താൽ നിശ്ചയമായിട്ടും നിങ്ങൾക്ക് കുട്ടികൾ ഉണ്ടാകും. അപ്പോൾ ഒന്നും കൂടെ പറയാം. ചതുർഭി ശ്രീകണ്ഠൈ ശിവയുവതിഭി പഞ്ചഭിരഭി പ്രഭിന്നാഭി ശംഭോർ നവഭിരഭി മൂലപ്രകൃതിഭി ചതുശ്ചതാരിംശദ്വ സുദള കലാസ്ര ത്രിവലയ ത്രിരേഖാഭി സാർദ്ധം തവ ശരണകോണാ പരിണത. ആയിരം പ്രാവശ്യമാണ് ജപിക്കേണ്ടത്. മോതിര വിരല് വെണ്ണയിൽ മുക്കിക്കൊണ്ടാണ് ജപിക്കേണ്ടത്. എൺപത്തൊന്ന് ദിവസം നിങ്ങൾ ഈ വെണ്ണ സേവിക്കുക. അതിൻ്റെ കൂടെ ട്രീറ്റ്മെൻറ്റ് അത്യാവശ്യമാണ്. ട്രീറ്റ്മെൻറ്റ് നടത്തിയിട്ടാണ് ഇത് ചെയ്യേണ്ടത്. മരുന്നും വേണം, മന്ത്രവും വേണം. ഇനി പരസ്പരം കലഹിക്കുന്ന ദമ്പതികളുണ്ടെങ്കിൽ അവരുടെ ദാമ്പത്യ കലഹം മാറാനായിട്ട് വളരെ പ്രയോജനം ചെയ്യുന്ന മന്ത്രം വിഷാണാങ്കുശ വക്ഷസൂത്രണ്ഡപാശം ദധാനം കരൈർമോദകം പുഷ്കരേണ സ്വപത്ന്യായുധം ഹേമഭോക്ഷ ഹേമഭൂക്ഷാഭുരാഢ്യം ഗണേശം സമുദ്യ ദിനേശാഭമീഢേ. ഒന്നും കൂടെ പറയാം. വിഷാണാങ്കുശ വക്ഷസൂത്രണ്ഡപാശം ദധാനം കരൈർമോദകം പുഷ്കരേണ സ്വപത്ന്യായുധം ഹേമഭൂക്ഷാപുരാഢ്യം ഗണേശം സമുദ്യ ദിന സമുദ്യ ദിനേശാഭമീഢേ ദിനേശാഭമീഢേ. ഇത് മൂന്ന് പ്രാവശ്യം, ഒരു ദിവസം രാവിലെ മൂന്ന് പ്രാവശ്യം. അതിനുശേഷം ഓം ഹ്രീം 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 ഈ മന്ത്രം നാൽപ്പത്തെട്ട് പ്രാവശ്യം. ഓം ഹ്രീം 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 ഇത് നാൽപ്പത്തെട്ട് പ്രാവശ്യം ചൊല്ലണം. അതായത് മറ്റേ മന്ത്രം ജപിച്ച് തീർന്നിട്ട് ഉടനെ ചൊല്ലണം. അങ്ങനെ രണ്ട് നേരം നിങ്ങൾ ചൊല്ലണം. മനസ്സിലായി? വിഷാണാങ്കുശ ആ മന്ത്രം മൂന്ന് തവണ ജപിച്ചിട്ട് അപ്പോഴും തന്നെ ഓം ഹ്രീം ഹ്രീം എന്ന മന്ത്രം നാൽപ്പത്തെട്ട് പ്രാവശ്യം ചൊല്ലണം. രാവിലെയും ചൊല്ലണം, സന്ധ്യയ്ക്കും ചൊല്ലണം. അങ്ങനെ തൊണ്ണൂറ് ദിവസം കഴിയുമ്പോഴാണ് ഫലം കിട്ടുന്നത്. അല്ലാതെ ഇന്ന് ചൊല്ലി നാളെ ഫലം കിട്ടുമെന്നല്ല. പതുക്കെ പതുക്കെ കലഹങ്ങൾ കുറഞ്ഞ് തൊണ്ണൂറ് ദിവസം കഴിയുന്നതോടുകൂടി നിങ്ങൾക്ക് പൂർണ്ണ ഫലം കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത് കേൾക്കണ എൻ്റെ ഓരോ സബ്സ്ക്രൈബേഴ്സിനും നല്ല പുരുഷന്മാർക്ക് നല്ല ഭാര്യമാരെയും സ്ത്രീകൾക്ക് നല്ല ഭർത്താവിനെയും, ഇത് കേൾക്കുന്ന എൻ്റെ സബ്സ്ക്രൈബേഴ്സ് വിവാഹം കഴിഞ്ഞവർ പരസ്പരം കലഹമുണ്ടെങ്കിൽ ആ കലഹങ്ങളൊക്കെ ഇല്ലാതായി കുട്ടികളില്ലാത്തവർക്ക് കുട്ടികളുമൊക്കെ ജനിച്ച് സർവ ഐശ്വര്യപരമായ ഒരു ജീവിതം നിങ്ങൾ നയിക്കട്ടെ. ഇതിന് ശേഷം ഈ മന്ത്രങ്ങളൊക്കെ ഞാൻ എഴുതി വീഡിയോ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ആ മന്ത്രങ്ങൾ പോസ് ചെയ്ത് നിങ്ങൾ എഴുതിയെടുത്താൽ മതി. രാധേ രാധേ ഓ രാധേ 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 ഓ രാധേ രാധേ. ഓം ശ്രീം ഹ്രീം ക്ലീം ഐം രാം രാസേശ്വരി രാധികായൈ സ്വാഹ.
രാധാ ഞാൻ രാധാ, കണ്ണനെ മറക്കാത്ത രാധാ. രാധാ ഞാൻ രാധാ, കണ്ണനെ മറക്കാത്ത രാധാ. വൃന്ദാവനം നീ മറന്നോ, മധുരയെ നീ മറന്നോ. വൃന്ദാവനം നീ മറന്നോ, മധുരയെ നീ മറന്നോ. രാധയെ നീ മറന്നോ, കണ്ണാ പൈക്കളെ നീ മറന്നോ. രാധയെ നീ മറന്നോ, കണ്ണാ.